വരുന്ന ഐപിഎൽ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ ധോണി ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഐപിഎൽ മെഗാ താരലേലത്തിന് മുൻപ് ഓരോ ടീമിനും എത്ര കളിക്കാരെ നിലനിർത്താനാകുമെന്ന കാര്യത്തിൽ ബിസിസിഐ ഇതുവരെ അന്തിമ തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ചെന്നൈ നിലനിർത്തുക അഞ്ചു താരങ്ങളെയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറഞ്ഞു വെക്കുന്നത്. മുൻ നായകൻ എം.എസ്. ധോണിയെ നിലനിർത്തുമോ ചെന്നൈ എന്ന കാര്യത്തിലാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആറ് കളിക്കാരെയെങ്കിലും ഓരോ ടീമിനും നിലനിർത്താനാകുമെന്നാണ് ടീമുകളുടെ ഇപ്പോഴുള്ള പ്രതീക്ഷ. ബിസിസിഐ തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും റേവ് സ്പോർട്സിന്റെ റിപ്പോർട്ട് പ്രകാരം ചെന്നൈ സൂപ്പർ കിങ്സ് അഞ്ചു കളിക്കാരെ നിലനിർത്താൻ തീരുമാനിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, രവീന്ദ്ര ജഡേജ, ശിവം ദുബെ, മതീഷ് പതിരാന, എം.എസ്. ധോണി എന്നിവരെ നിലവിൽ ചെന്നൈ നിലനിർത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഡാരിൽ മിച്ചൽ, ദീപക് ചാഹർ, ഡെവോൺ കോൺവേ, മഹേഷ് തീക്ഷണ എന്നിവരെ ചെന്നൈ കൈവിടുമെന്നാണ് കരുതുന്നത്. ധോണിക്ക് ഒരു സീസണിൽ കൂടി കളിക്കാൻ അവസരം ഒരുക്കുക എന്നത് തന്നെയാണ് ചെന്നൈയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. വിരമിച്ച കളിക്കാരെ അൺക്യാപ്ഡ് കളിക്കാരനായി നിലനിർത്താൻ അനുവദിക്കുന്ന പഴയ നിയമം തിരിച്ചു കൊണ്ടുവരണമെന്ന് ചെന്നൈ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ധോണിയെ നിലനിർത്തുക എന്നത് തന്നെയായിരുന്നു ഇതിന് പിന്നിലുള്ള ലക്ഷ്യവും. എന്നാൽ ഇതിനെ മറ്റു ടീമുകൾ എതിർക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിൽ ഋതുരാജ് ഗെയ്ക്വാദിന് കീഴിലിറങ്ങിയ ചെന്നൈക്ക് പ്ലേ ഓഫ് എത്താൻ സാധിച്ചിരുന്നില്ല. വരുന്ന സീസണിൽ എം.എസ്. ധോണിക്ക് കിരീടത്തോടെ യാത്രയയപ്പ് നൽകാനായിരിക്കും ചെന്നൈ ലക്ഷ്യമിടുന്നത്.